പണി കിട്ടുക എന്ന് പറഞ്ഞാൽ മുട്ടം പണി. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള ഒരു കാറ് monolith വിപണിയിൽ ഇറക്കുകയാണ്. നമ്മുടെ ടെസ്ല കാറുകളൊക്കെ പോലെ തന്നെ ഈ കാറിന്റെ അകത്ത് തന്നെ ഒരു AI programming app ഉണ്ട്. അതിനോട് നമുക്ക് സംസാരിക്കാം, കാർ നമ്മളോട് തിരിച്ചും സംസാരിക്കും. നമ്മുടെ കഥാനായിക സാന്ദ്ര ഈ കാർ ഓടിച്ച്, ഭർത്താവ് ഗിഫ്റ്റ് കൊടുത്ത ഈ ഒരു കാർ ഓടിച്ച് മകനുമായിട്ട് ഭർത്താവിന്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാറിലെ ഒട്ടുമിക്ക ഫംഗ്ഷൻസ് ഒക്കെ സാന്ദ്ര പഠിച്ചു വരുന്നേ ഉള്ളൂ. കാറിൽ നിന്ന് തന്റെ ഭർത്താവിനെയും തന്റെ ഒരു സുഹൃത്തിനെയും കോൾ ചെയ്ത സമയത്ത് ഇവർ തമ്മിൽ എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ എന്നുള്ള കാര്യത്തിൽ സാന്ദ്രയ്ക്ക് ചെറിയൊരു ഡൗട്ട് തോന്നുകയാണ്. പോകുന്ന വഴിക്ക് ഒരു ഷോർട്ട് കട്ട് ഉണ്ടെന്നും ഇതിലെ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് എത്താമെന്നും ലിലിത്ത് ഒരു വോയിസ് ഇടുകയാണ്. എന്നാൽ ആ വഴി പോയ സമയത്ത് സാന്ദ്ര ഒരു മാനിനെ ഹിറ്റ് ചെയ്യുകയാണ്. കാറിന്റെ ടയറിന്റെ അടിയിൽ കിടക്കുന്ന മാനിനെ പരിശോധിക്കാനായിട്ട് സാന്ദ്ര കാറിന് പുറത്തേക്ക് ഇറങ്ങുന്നു. ഈ സമയത്ത് കുട്ടി കരയാതിരിക്കാൻ വേണ്ടിയിട്ട് കയ്യിലെ ഫോണ് കുട്ടിക്ക് കൊടുക്കുകയാണ്. എന്നാൽ ആ കുരുത്തം കെട്ട ചെക്കൻ ഈ ഒരു ഫോണിൽ കളിച്ച് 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 കാറ് മൊത്തമായിട്ട് ലോക്കായി പോവാണ്. ഈ ലിലിത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു AI